ദേ, രണ്ട് ദമ്പതികളാ. അവരുടെ വൈവാഹിക ജീവിതത്തില് ഭയങ്കര വിള്ളലാണ്. നമുക്കൊന്നൊന്ന് ഒട്ടിച്ചു കൊടുക്കാവോന്ന്.
ഉഫ്, എല്ലാവർക്കും നമ്മളെ മതി. കുട്ടികളെ, ജീവിതം എന്ന് പറയുന്നത് പരസ്പരം ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഭാര്യ ശ്ശെ, ഭർത്താവ് ഭാര്യയുടെ തലയാണ്. കേട്ടിട്ടില്ലേ തല ഫോർ എ റീസൺ? ഭർത്താവ് പറയുന്നത് ഭാര്യ കേട്ടെന്ന് കരുതി ഒന്നും സംഭവിക്കാനില്ല. തിരിച്ചും. ഇതിനെക്കുറിച്ച് കാവ്യാത്മകമായി പറയാൻ വേണ്ടി എൻ്റെ പത്നിയുടെ കൊടുക്കാം. പത്നി പ്ലീസ്.
വയ്യാണ്ടായിരിക്കുന്നു തമ്പുരാനേ. ഉത്തമയായ ഭാര്യ ഭർത്താവിന്റെ തലയിലെ കിരീടമാണ്. കേട്ടിട്ടില്ലേ കിരീടത്തിലെ സേതുമാധവനും കീരിക്കാടൻ ജോസും തമ്മിലുള്ള യുദ്ധം? അതുകൊണ്ട് സമാധാനത്തോടെ ഇരിക്കെ ഞങ്ങളെ പോലെ. For more motivation subscribe and like our YouTube channel. അതെ, ഇന്ന് വളരെ അനുഗ്രഹീതമായ ഒരു ദിനമായിരുന്നു. കൂട്ടിമുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടത്തില്ലായിരുന്ന ഒരു കുടുംബത്തെ ഞാൻ ഒന്നിപ്പിച്ചു. നാളെ ഡിവോഴ്സിനുള്ള പേപ്പർ ഒപ്പിടാൻ പോവാ. തമ്പുരാനെ.
എല്ലാം തമ്പുരാൻ കാണുന്നുണ്ട്. നമ്മളെ ഇതിനൊന്നും അനുഗ്രഹിക്കാതിരിക്കത്തില്ല, എനിക്ക് ഉറപ്പാണ്.
സാറേ, ഞാനും ഭാര്യ തമ്മിലൊരു ചേർച്ചയില്ല, ഒരു ഐക്യതയില്ല. ഞാൻ ഒന്ന് പറഞ്ഞ അവൾ രണ്ട് പറയും. നിങ്ങൾ രണ്ടുപേരും ഒന്ന് ഇടപെടണം. നിങ്ങളാണല്ലോ എല്ലാവരുടെയും മാതൃകാ കപ്പിൾസ്.
ശ്ശെ. വലിയൊരു പ്രശ്നമാണ് കേട്ടോ. കുടുംബജീവിതത്തിൽ നമുക്ക് ഏറ്റവും വേണ്ടത് ക്ഷമയാണ്, അല്ലേ പത്നി?
അതെ അതെ.
എറിയും, സെറ്റ് ബോക്സിൽ എറിയും ഞാൻ.
സെറ്റ് ബോക്സിന് എങ്ങനെ ഞാൻ ഹെൽമെറ്റ് അടിക്കും നിങ്ങളെ.
ഹെൽമെറ്റിൽ നീ എറിഞ്ഞ TV വേണ്ട, ടിവിക്ക് വല്ലതും ഉണ്ട്. ഹോം തിയേറ്റർ നിന്നെ എറിയും ഞാൻ. നിൽക്കണേ അവിടെ.
പോടോ, പോടോ അങ്ങോട്ട്, പാടോ പാടോ. ചട്ടിയും കലമാകുമ്പോ തട്ടീന്ന് മുട്ടീന്ന് ഒക്കെ ഇരിക്കും. അയ്യോ.
അതുകൊണ്ട് സഹോദരൻ സഹോദരന്റെ ഭാര്യയായിട്ട് വരൂ, ഞങ്ങൾ പ്രശ്നമെല്ലാം പരിഹരിച്ചു തരാം, അല്ലേ?
വളരെ ഉപകാരം. അല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്ക് എന്ത് പറ്റി? വല്ല ആക്സിഡന്റ് വല്ലതും പറ്റിയ?
അത് ഞങ്ങളുടെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും
മോട്ടിവേറ്റ് ചെയ്തതാ.
ഞാൻ നിങ്ങളുടെ രണ്ടുപേരുടെയും ഫാനാകട്ടോ. ഇടയ്ക്ക് മനസ്സിന്റെ താളം തെറ്റുമ്പോൾ നിങ്ങളുടെ യൂട്യൂബ് വീഡിയോസ് കണ്ടാ ഞാനൊന്ന് മോട്ടിവേറ്റഡ് ആവുന്നത്.
ഏ?